നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാന അപകടത്തെക്കുറിച്ചുള്ള സമീപകാല പ്രാഥമിക ക്രാഷ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളെ കൂടുതൽ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോഴും 241 യാത്രക്കാരുടെയും അല്ലാതെയുള്ള പ്രദേശവാസികളുടെയും അടക്കം 270ഓളം ആളുകളുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള വിമാന അപകടത്തെക്കുറിച്ച് കൃത്യമായി എന്താണ് വിമാന അപകടത്തിന് പിന്നിലെ കാരണമെന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്താനായിട്ട് അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴും പല സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ഇന്ന് കോക്പിറ്റിലുള്ള പൈലറ്റുമാരുടെ സംഭാഷണം അടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി തന്നെ അവരിൽ സംഭവിച്ചിട്ടുള്ള ഒരു പിഴവാണ് അപകടത്തിന് കാരണമെന്നാണ് നിലവിലെ ഒരു നിഗമനം. AAIBയുടെ 15 പേജുള്ള പ്രാഥമിക റിപ്പോർട്ട് ദാരുണമായ തകർച്ചയിലേക്ക് നയിച്ച നിർണായകമായ സാങ്കേതിക സംഭവങ്ങളുടെയും കോക്പിറ്റ് കൈമാറ്റങ്ങളുടെയും ഒരു ടൈം ലൈൻ തന്നെ നിരത്തുന്നുണ്ട്. ജൂൺ 12-ന് അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ ബോയിങ് 787 വിമാനത്തിലെ ഒരു പൈലറ്റ് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ധന സ്വിച്ച് നിർത്തിയത് എന്ന് ചോദിക്കുന്നതും കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ പകർത്തിയ ഒരു ഭയാനകമായ നിമിഷത്തിൽ കേൾക്കാനായിട്ട് സാധിക്കും. അതേസമയം സഹ പൈലറ്റ് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്ന് മറുപടിയും നൽകുന്നുണ്ട്. ഇത് അവർക്കിടയിലെ തന്നെ ഒരു എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ഒരു സംശയം തന്നെയാണ് ചൂണ്ടുന്നത്. ദുരന്തത്തിലേക്ക് നയിച്ച സംഭവങ്ങളുടെ ക്രമം മനസ്സിലാക്കുന്നത് ഈ സ്വിച്ചുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ഫ്ലൈറ്റ് പ്രവർത്തനങ്ങളിൽ അവയുടെ നിർണായക പങ്കിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഏതൊക്കെയാണ്? വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സുപ്രധാന കോക്പിറ്റ് ഘടകങ്ങളാണ് ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ. സാധാരണയായി 2 GE എഞ്ചിനുകൾ ഉൾക്കൊള്ളുന്ന ബോയിങ് 787 ഡ്രീം ലൈനറിൽ ഈ സ്വിച്ചുകൾ ത്രസ്റ്റ് ലിവറുകൾക്ക് തൊട്ടു താഴെയായിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അവയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ഇവയാണ്. നിലത്ത് എഞ്ചിനുകൾ സ്റ്റാർട്ട് ചെയ്യുകയോ ഷട്ട് ഡൗൺ ചെയ്യുകയോ ചെയ്യുക. അടിയന്തര സാഹചര്യങ്ങളിൽ വിമാന എഞ്ചിനുകൾ സ്വമേധയാ ഷട്ട് ഡൗൺ ചെയ്യുകയോ പുനരാരംഭിക്കുകയോ ചെയ്യുക. സുരക്ഷ മുൻനിർത്തിയാണ് സ്വിച്ചുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവ നിശ്ചിത സ്ഥാനത്ത് തുടരാൻ സ്പ്രിംഗ് ലോഡ് ചെയ്തിരിക്കുന്നു. കൂടാതെ അവയെ റൺ, അതായത് ഇന്ധനം ഒഴുകുന്നത് മുതൽ കട്ട് ഓഫ്, ഇന്ധനം നിർത്തിയിരിക്കുന്നത് വരെ മാറ്റാൻ പൈലറ്റ് ആദ്യം സ്വിച്ച് മുകളിലേക്ക് വലിക്കണം. തുടർന്ന് അതിന്റെ സ്ഥാനം മാറ്റണം. ആകസ്മികമായ ആക്ടിവേഷൻ തടയുന്നതിനാണ് ഈ ബോധപൂർവമായ നടപടി. സാധാരണ പ്രവർത്തനങ്ങളിൽ ഇന്ധന സ്വിച്ചുകളുടെ പങ്ക്. പതിവ് പ്രവർത്തനങ്ങളിൽ പൈലറ്റുമാർ പ്രധാനമായും എഞ്ചിൻ സ്റ്റാർട്ടപ്പ്, ഷട്ട് ഡൗൺ നടപടിക്രമങ്ങൾക്കിടയിലാണ് ഇന്ധന സ്വിച്ചുകൾ ഉപയോഗിക്കുന്നത്. റൺ സ്ഥാനത്ത് എഞ്ചിനുകളിലേക്ക് ഇന്ധനം ഒഴുകുന്നു, അത് അവയെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. സ്വിച്ച് കട്ട് ഓഫിലേക്ക് നീങ്ങുന്നത് ഉടനടി ഇന്ധന വിതരണം നിർത്തുകയും എഞ്ചിൻ ഷട്ട് ഡൗൺ ചെയ്യുകയും ചെയ്യുന്നു. സുരക്ഷിതമായ ഗ്രൗണ്ട് പ്രവർത്തനങ്ങൾക്കും വിമാനത്തിനുള്ളിൽ ചില അടിയന്തര സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നതിനും ഈ പ്രവർത്തനം അത്യാവശ്യമാണ്.
എയർ ഇന്ത്യ വിമാനത്തിൽ എന്താണ് സംഭവിച്ചത്? പ്രാഥമിക ക്രാഷ് അന്വേഷണത്തിൽ നിർണായകവും അസാധാരണവുമായ ഒരു ക്രമം വെളിപ്പെട്ടിട്ടുണ്ട്. പറന്നുയർന്ന നിമിഷങ്ങൾക്ക് ശേഷം രണ്ട് എഞ്ചിൻ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളും റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി മാറ്റി. ഒരു സെക്കൻഡ് ഇടവേള മാത്രം. ഈ പ്രവർത്തനം രണ്ട് എഞ്ചിനുകളുടെയും ഇന്ധനം ക്ഷയിപ്പിച്ചു. ഇത് വേഗത്തിൽ ത്രസ്റ്റ് നഷ്ടപ്പെടാൻ കാരണമായി. കോക്പിറ്റ് വോയിസ് റെക്കോർഡിങ്ങുകളിൽ ഒരു പൈലറ്റ് മറ്റൊരാളോട് നിങ്ങൾ എന്തിനാണ് ഇന്ധനം നിർത്തിയത് എന്ന് ചോദിക്കുന്നത് പകർത്തി മറ്റേയാൾ ഞാൻ അങ്ങനെ ചെയ്തില്ല എന്ന് മറുപടി നൽകിയിട്ടുണ്ട്. ഏതായാലും ഇതെല്ലാം തന്നെ വളരെ സെക്കൻഡുകൾക്കുള്ളിൽ മാത്രമാണ് സംഭവിക്കുന്നത്. ഈ സ്വിച്ചുകളുടെ രൂപകൽപ്പന കണക്കിലെടുക്കുമ്പോൾ അവ ആകസ്മികമായി നീങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. സ്വിച്ചുകളും അവ നിയന്ത്രിക്കുന്ന ഇന്ധന വാൽവുകളും സ്വതന്ത്ര വയറിംഗ് വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. കൂടാതെ പ്രത്യേക സംവിധാനങ്ങളാൽ പവർ ചെയ്യപ്പെടുന്നു. ഇത് അബദ്ധവശാൽ സജീവമാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. US വ്യോമയാന നിയന്ത്രണ ഏജൻസിയായ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ 2018-ൽ 737 ജെറ്റുകളിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നിരുന്നാലും ഇത് വ്യോമയാന യോഗ്യതയെ ബാധിക്കുമെന്ന് സൂചന നൽകിയില്ല. എന്നിരുന്നാലും ബുള്ളറ്റിൻ ഉപദേശപരമായ സ്വഭാവമുള്ളതിനാൽ എയർ ഇന്ത്യ ഒരു പരിശോധനയും നടത്തിയില്ല. B787-8 വിമാനമായ VT-ANBയിൽ നിന്ന് ഘടിപ്പിച്ചിരിക്കുന്ന പാർട്ട് നമ്പർ 4TL8373D ഉൾപ്പെടെയുള്ള വിവിധ ബോയിംഗ് വിമാന മോഡലുകളിൽ ലോക്കിംഗ് സവിശേഷത ഉൾപ്പെടെയുള്ള ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഡിസൈൻ സമാനമാണ്. എയർ ഇന്ത്യയിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് SAIB ഉപദേശകവും നിർബന്ധിതമല്ലാത്തതുമായതിനാൽ നിർദ്ദേശിച്ച പരിശോധനകൾ നടത്തിയിട്ടില്ല. 2023 മുതൽ VT-ANBയിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ചിൽ ഒരു തകരാറും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർക്കുന്നു. ബോയിങ് 787 ഡ്രീം ലൈനർ പോലുള്ള ആധുനിക ജെറ്റ് ലൈനറുകളിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾക്കുള്ള നിർണായക പ്രാധാന്യത്തിലേക്കും എയർ ഇന്ത്യയുടെ അപകടം വിരൽ ചൂണ്ടുന്നു. ആകസ്മിക ഉപയോഗം തടയുന്നതിനാണ് സ്വിച്ചുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെങ്കിലും കട്ട് ഓഫ് സ്ഥാനത്ത് ഹ്രസ്വമായി സജീവമാക്കിയത് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയതായി റിപ്പോർട്ട് സൂചന നൽകുന്നു. 2018 ഡിസംബറിൽ US aviation regulator ഒരു പ്രത്യേക എയർ വർത്തിനെസ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പുറത്തിറക്കി. ചില ബോയിങ് 737 വിമാനങ്ങളിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ലോക്കിംഗ് സവിശേഷത വേർപെടുത്തി സ്ഥാപിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഇത് വെറുമൊരു ഉപദേശം മാത്രമായതിനാൽ ഇത് സുരക്ഷിതമല്ലാത്ത ഒരു അവസ്ഥയായി കണക്കാക്കിയിരുന്നില്ല. അതിനാൽ ഒരു ഉൽപ്പന്നത്തിലെ സുരക്ഷിതമല്ലാത്ത അവസ്ഥകൾ ശരിയാക്കുന്നതിനുള്ള നിയമപരമായി നടപ്പിലാക്കാവുന്ന ഒരു നിയന്ത്രണമായ എയർവർത്തിനെസ് ഡയറക്റ്റീവ് പുറപ്പെടുവിച്ചില്ല. ഏതായാലും ഇപ്പോഴും എന്താണ് ഇതിന് പിന്നിലെ കാരണം എന്നുള്ളതിനെക്കുറിച്ച് പല ദുരൂഹതകളും നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് കോക്പിറ്റിലെ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണത്തിന്റെ റെക്കോർഡിംഗും പുറത്തു വന്നിരിക്കുന്നത്.